ഒരു പാട്ട് കേൾക്കല്ലേ? ഇന്ന് ഞാനല്ല കേട്ടോ പാടുന്നത്, ഇന്ന് അനിയൻ അഭിനവ് പാടും. കഴിഞ്ഞ ദിവസം ഞങ്ങൾ രണ്ടാളും കൂടിയും പാടാൻ പാട്ടിട്ടപ്പോൾ എല്ലാവരും പറഞ്ഞതാണ് കാണാൻ ഏകദേശം ഒരേപോലെയാണല്ലോ. കാണാൻ മാത്രമല്ല, പക്ഷെ ശബ്ദം ഏകദേശം ഒരേപോലെയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളെ അടുത്തറിയുന്നവർക്ക് അതറിയാം. എന്തായാലും അത് എല്ലാവർക്കും പരിചയപ്പെടുത്താം. അത് മാത്രമല്ല അഭിനവിന്റെ ഒരു പാട്ടും പാടിപ്പിക്കാന്ന് കരുതിയിട്ടാണ് വന്നത്. അപ്പൊ അഭിനവിനെ കൊണ്ട് പാടിപ്പിക്കാം. സ്ഥിരം പറയുന്ന കാര്യം വീണ്ടും പറയട്ടെ, എല്ലാവരും പാട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യണേ, ഉറപ്പല്ലേ? സെറ്റ്, തുടങ്ങാം അഭിനവേ.
പുത്തമ്പറമ്പോടെ 18-ാം കുന്നേറി കല്ലെട്ടും മതിലരികെ എന്റുണ്ണിയൊരിച്ചാച്ചൻ കുഞ്ഞാഞ്ഞ
കല്ലെട്ടാൻ പോയിട്ടുണ്ടേ. പുത്തമ്പറമ്പോടെ 18-ാം കുന്നേറി കല്ലെട്ടും മതിലരികെ എന്റുണ്ണിയൊരിച്ചാച്ചൻ കുഞ്ഞാഞ്ഞ കല്ലെട്ടാൻ പോയിട്ടുണ്ടേ.
കല്ലെട്ടി മടങ്ങി വരുമ്പോ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടേ, കാതിലേക്കുള്ള കാത്തോട ഞാനിന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടേ.
പുത്തമ്പറമ്പോടെ 18-ാം കുന്നേറി കല്ലെട്ടും മതിലരികെ എന്റുണ്ണിയൊരിച്ചാച്ചൻ കുഞ്ഞാഞ്ഞ കല്ലെട്ടാൻ പോയിട്ടുണ്ടേ.
കല്ലെട്ടി മടങ്ങി വരുമ്പോ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടേ, കാതിലേക്കുള്ള കാത്തോട ഞാനിന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടേ.
പുത്തമ്പറമ്പോടെ 18-ാം കുന്നേറി കല്ലെട്ടും മതിലരികെ എന്റുണ്ണിയൊരിച്ചാച്ചൻ കുഞ്ഞാഞ്ഞ കല്ലെട്ടാൻ പോയിട്ടുണ്ടേ.
കല്ലെട്ടി മടങ്ങി വരുമ്പോ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടേ, മാറിലേക്കുള്ള മാർത്താലി ഞാനിന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടേ.
പുത്തമ്പറമ്പോടെ 18-ാം കുന്നേറി കല്ലെട്ടും മതിലരികെ എന്റുണ്ണിയൊരിച്ചാച്ചൻ കുഞ്ഞാഞ്ഞ കല്ലെട്ടാൻ പോയിട്ടുണ്ടേ.
കല്ലെട്ടി മടങ്ങി വരുമ്പോ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടേ, മാറിലേക്കുള്ള മാർത്താലി ഞാനിന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടേ.
പുത്തമ്പറമ്പോടെ 18-ാം കുന്നേറി കല്ലെട്ടും മതിലരികെ എന്റുണ്ണിയൊരിച്ചാച്ചൻ കുഞ്ഞാഞ്ഞ കല്ലെട്ടാൻ പോയിട്ടുണ്ടേ.
പുത്തമ്പറമ്പോടെ 18-ാം കുന്നേറി കല്ലെട്ടും മതിലരികെ എന്റുണ്ണിയൊരിച്ചാച്ചൻ കുഞ്ഞാഞ്ഞ കല്ലെട്ടാൻ പോയിട്ടുണ്ടേ.
പുത്തമ്പറമ്പോടെ 18-ാം കുന്നേറി കല്ലെട്ടും മതിലരികെ എന്റുണ്ണിയൊരിച്ചാച്ചൻ കുഞ്ഞാഞ്ഞ കല്ലെട്ടാൻ പോയിട്ടുണ്ടേ. Thank you.